ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മീൻ കറിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോവയ്ക്ക കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു കറി തയ്യാറാക്കാം. ഇപ്പോൾ മീനൊന്നും ചിലരൊന്നും വാങ്ങാറില്ല, ഞാനും കുറച്ച് കാലമൊന്നും വാങ്ങാറില്ലായിരുന്നു, നമ്മുടെ കപ്പൽ അപകടമൊക്കെ നടന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഈ സമയത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളും സൂപ്പർ ടേസ്റ്റിയുമായിട്ടുള്ള kovakka curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഞാനിപ്പോൾ കോവയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു നാലഞ്ചായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലർ ഈ പഴുത്ത് വരുന്നൊരു കോവയ്ക്ക അവോയ്ഡ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ അതെടുക്കുന്നുണ്ട്. അത് എടുത്താൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിൽ പുളിയൊക്കെ ചേർത്താണ്, ടൊമാറ്റോ ഒക്കെ ചേർത്താണ് തയ്യാറാ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല. നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓണാക്കി വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടൊമാറ്റോ ചേർക്കാം. അപ്പം പുളിപ്പ് കുറവാണ് എന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഞാൻ പറഞ്ഞു പഴുത്ത കോവയ്ക്കൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് കിട്ടും. അതുകൊണ്ട് ഒരു ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുടംപുളി ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഒരു തക്കാളിക്ക് ചേർത്താൽ മതി. കുടംപുളിയൊന്നും ചേർക്കുന്നില്ലെങ്കിൽ രണ്ട് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന കോവയ്ക്കയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടൊമാറ്റോ കൂടി എടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സവാള കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാത്തിനും ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നാടൻ കറികൾ, കോവയ്ക്ക കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നല്ലതുപോലെ ഇതൊന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറി വെച്ചാൽ ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ കോവയ്ക്ക കട്ടിയുള്ള കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പൊടിഞ്ഞൊന്നും വരത്തൊന്നുമില്ല. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ടൊക്കെ മിക്സ് ചെയ്യാൻ മടിയുള്ളവർക്ക് അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് നമ്മൾ ആ സവാളയിലുള്ള വെള്ളവും തക്കാളിക്കയുടെ നീരും എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സായി ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ കറി വയ്ക്കുകയാണെങ്കിൽ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും.
ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. ഇപ്പോൾ സവാളയിലും തക്കാളിക്കയിലുള്ള നീരൊക്കെ ഇറങ്ങി നല്ല ഒന്ന് സ്മൂത്തായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരുകിയത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഫൈൻ പരുവത്തിന് അരയ്ക്കേണ്ട, നമ്മൾ മീനിനൊക്കെ എങ്ങനെയാണോ അരയ്ക്കുന്നത് ആ ഒരു രീതിക്ക് അരച്ചെടുത്താൽ മതി. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവപ്പൊടിയാണ്. ഞാനിപ്പോൾ ഉലുവപ്പൊടിക്ക് പകരം ഉലുവ വറുത്ത് വെച്ചത് ഇത് അരച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഉലുവ അരഞ്ഞു പോയാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ചേർക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ കയ്യിലിപ്പോൾ ഉലുവാപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. നിങ്ങൾ പരിചയമില്ല എന്നുണ്ടെങ്കിൽ ഉലുവ ഇതിൽ ചേർത്ത് കൊടുക്കരുത്, കയ്പ്പ് രസം കിട്ടും. ഉലുവ പൊടിച്ചത് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കോവയ്ക്കൊക്കെ ഒരു ഹാഫ് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസല്ല, നമ്മുടെ മീനിനൊക്കെ എത്രത്തോളം തിക്ക് വേണമോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മിക്സായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം വെള്ളം വേണമോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ട് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണമോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ഇപ്പോഴും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ താളിക്കുന്ന സമയത്ത് അര ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറിക്ക് കുറച്ചുകൂടി കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ മുന്നേ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് കളർ വരെ നമ്മൾ എണ്ണയിൽ ഒന്നുകൂടി മൂപ്പിച്ചിടുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി കാണുമ്പോൾ മനസ്സിലാകും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ എടുത്ത പാത്രം അല്പം ചെറുതായിപ്പോയി. അരപ്പ് കൂടി ചേർത്തപ്പോൾ നന്നായിട്ട് നിറഞ്ഞ് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്യാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. നമ്മൾ മീൻ ചട്ടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ മീൻ കറി പോലെ തന്നെയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുളിപ്പ് കുറവാണെങ്കിൽ കുടംപുളി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കോവയ്ക്ക നന്നായിട്ട് വെന്തിട്ടില്ല. നമ്മളിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകി നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. കോവയ്ക്കെല്ലാം വെന്തിട്ടുണ്ട്. കോവയ്ക്കയുടെ കളർ തന്നെ നല്ലതുപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഉപ്പ് കുറവായിരുന്നു. അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് മാറ്റാം. ഇനി താളിക്കാനായിട്ട് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, എണ്ണയും എരിവുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ആ പാത്രം ചെറുതായതുകൊണ്ട് ഒരു മൺചട്ടിയിലേക്ക് നമ്മുടെ കറി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാനായിട്ട് കൊച്ചുള്ളിയാണ് വേണ്ടത്. ഞാനിപ്പോൾ അഞ്ചാറ് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. താളിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കറി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ താളിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർത്താൽ നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു കളറ് കിട്ടും. കാൽ ടീസ്പൂണിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞു മൺചട്ടിയിലേക്ക് നമ്മൾ കറി മാറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കണ്ടോ, കാണാൻ തന്നെ എന്ത് സൂപ്പറാണെന്ന് അറിയാമോ? കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പറാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉലുവ പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. ഉലുവ നമ്മൾ അരഞ്ഞു പോയാൽ ഇതിനൊരു കയ്പ്പ് രസം വരും. അങ്ങനെ ചെയ്യരുത്. ഞാൻ ഉലുവ പൊടി ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾ ഉറപ്പായിട്ടും ഉലുവ പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. മീൻകറിയുടെ ടേസ്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ ഉലുവപ്പൊടി അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ചേർത്താൽ ആ മീൻകറിയുടെ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒന്നുകൂടി ഉപ്പും എല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് കുറുകിയിട്ടൊന്നുമില്ല, നമ്മുടെ കോവയ്ക്കെല്ലാം വെന്തിട്ടുണ്ട്. സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അങ്ങനെ പറയേണ്ട എന്തിൻ്റെ കൂടെയും സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും കോവയ്ക്കൊക്കെ ഉള്ള സമയത്ത് ഒരു പ്രാവശ്യം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. തണുത്തതിന് ശേഷമാണ് ഈ ഒരു കളർ കിട്ടുന്നത്.